ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു ചിക്കൻ ബ്രെഡാണ്. ഇന്ന് നമ്മൾ ചിക്കൻ ബ്രെഡ് തയ്യാറാക്കുന്നത് എയർ ഫ്രയറിലാണ്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള എന്നാൽ ഒരുപാട് പ്രയാസമൊന്നുമില്ലാതെ തന്നെ ചെയ്തെടുക്കാവുന്ന ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്കും കൂടി പറയണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അടുത്ത് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് നിങ്ങൾ പ്രസ് ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ പുതിയ വീഡിയോസ് ഇടുമ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചിക്കൻ ബ്രെഡ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ ബ്രെഡിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ മൈദയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റാണ് എടുത്തേക്കുന്നത്, അതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് ഡയറക്റ്റ് ആയിട്ട് മൈദയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം മൈദയും പാൽപ്പൊടി ഈസ്റ്റും എല്ലാം നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചെറു ചൂടുള്ള പാലാണ്. അപ്പോൾ പാലെടുക്കുമ്പം ചൂട് കൂടാതെ ശ്രദ്ധിക്കണം. ചെറിയൊരു ചൂട് മാത്രമേ പാലിനുണ്ടാകാവുള്ളൂ. എങ്കിലേ ഉള്ളൂ ഈസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് പൊങ്ങിക്കിട്ടുള്ളൂ. 1 കപ്പ് അളവ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. എങ്കിലും അതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് മാത്രം ഒഴിച്ച് നമുക്കിതൊന്ന് കൂട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നമ്മൾ പാകത്തിന് തന്നെ കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച 1 കപ്പ് പാലിൽ ഒരു 3/4 കപ്പിൻ്റെ അടുത്ത് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു സമയം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മയം വരുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് കുഴച്ചാൽ മതി. അപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇപ്പം നമ്മുടെ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു 2 മിനിറ്റ് കുഴച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലും കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഈ പാത്രത്തിലൊക്കെ നല്ലപോലെ ഒന്ന് ഓയിൽ പുരണ്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാവിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ അതുപോലെ തടവി കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നമുക്ക് ഒരു 1.5 മുതൽ 2 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് ഓരോ സ്ഥലത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് വരും. നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ ഒരു 1 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പൊങ്ങിക്കിട്ടും. തണുപ്പ് കൂടുതലുള്ളിടത്താണെങ്കിൽ 2 മണിക്കൂർ സമയമൊക്കെ എടുക്കും. അപ്പോൾ ഇത് പൊങ്ങി വരുന്ന സമയം ഇതിന് വേണ്ട ഫില്ലിംഗ് ഒക്കെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ, ഒരു 200 ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ഇട്ട് വേവിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വെക്കാം.
അടുത്തത് നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ ബട്ടറാണ് അതിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇവിടെ ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദയാണ് അതിട്ട് കൊടുക്കാം. മൈദയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയത്തിനും ലോയ്ക്കും ഇടയിലേക്ക് മാറ്റി കൊടുക്കണം. അതിനുശേഷം കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മൈദ ആ ബട്ടറുമായിട്ട് യോജിപ്പിച്ച് നമുക്ക് എടുക്കാം. ഇവിടെ മൈദയും ബട്ടറും കൂടി നല്ലതുപോലെ യോജിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവോള ചോപ്പ് ചെയ്തതാണ് അതിട്ട് കൊടുക്കാം. ആ സവോളയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പൊടിയാണ് അതിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഇഞ്ചിയുടെ പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാനിപ്പം വൈറ്റ് പെപ്പറിന്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ആ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ പാലാണ് എടുത്തേക്കുന്നത്. ഈ പാലിൽ നിന്നും കുറേശ്ശെ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ആ പാലിൽ കിടന്ന് ആ മൈദയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ കുറേശ്ശെ പാല് വീതം ഒഴിച്ച് വേണം നമ്മളിതുപോലെ വേവിച്ചെടുക്കാനായിട്ട്. ആദ്യം ഒഴിച്ച പാല് ഒന്ന് വറ്റി വരുമ്പം വേണം അടുത്തത് നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം ആദ്യം ഒഴിച്ച പാല് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇവിടെ നമ്മൾ പകുതി പാൽ ഒഴിച്ചു കൊടുത്ത് സവോളയും മൈദയൊക്കെ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. ഇനി ബാക്കിയിരിക്കുന്ന പാലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഈ പാലിൽ കിടന്ന് ആ ചിക്കൻ ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടണം. അപ്പം നല്ലപോലെ മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. കാരണം ചിക്കനൊക്കെ ഓൾറെഡി വെന്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. ഒരു 2 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം നമ്മളിതിൻ്റെ ഉപ്പെല്ലാം കറക്റ്റ് ആണെന്ന് നോക്കണം. നമ്മൾ ആദ്യം ഇതിലേക്ക് ഉപ്പിടാഞ്ഞത് ചിക്കൻ നമ്മൾ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സമയം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഫില്ലിങ് നല്ല പാകത്തിന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പം ഇവിടെ 1.5 മണിക്കൂർ ആയിട്ടുണ്ട്. നമ്മൾ പൊടി കുഴച്ച് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ പൊടി പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ചെറിയ ബോൾസാക്കി മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു 4 പോർഷനായിട്ട് മാറ്റുന്നുണ്ട്. കാരണം 4 ചിക്കൻ ബ്രെഡാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതല്ല രണ്ടെണ്ണമായിട്ട് വലിയ സൈസിലാണ് ആക്കുന്നതെങ്കിൽ അങ്ങനെ അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ 4 എണ്ണമായിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്.
ഇപ്പോൾ ഇവിടെ നമ്മൾ 4 ബോൾസും നല്ല കറക്റ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു മൈദ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുത്താൽ മതി. ഇനി ഇത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ബ്രെഡ് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇന്നിപ്പം ഈ ഒരു ഷേപ്പിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഓവനിൽ വെച്ചുള്ള ഒരു ചിക്കൻ ബ്രെഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് വേറൊരു ഷേപ്പിലാണ്. അത് ഇതിനു മുമ്പേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വേണമെന്നുള്ളവർക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഈ ഒരു വശത്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് ഇത് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് അതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഫില്ലിങ് നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ മടക്കി കൊടുക്കാം. ഇനി ഇത് ഒരെണ്ണം ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അടുത്തത് ഈ വശത്തു നിന്നുള്ളത് ഇതുപോലെ എടുത്ത് ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് അതിപ്പുറത്തോട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കിതെല്ലാം അങ്ങ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ വളരെ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ ബ്രെഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരെണ്ണം നല്ല കറക്റ്റായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മൂന്നും നമുക്ക് റെഡിയാക്കി എടുത്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ 4 ചിക്കൻ ബ്രെഡ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുട്ടയൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ചെയ്തത് അത്യാവശ്യം ഒന്ന് കുറച്ചും കൂടി ഒന്ന് നല്ലപോലെ പൊങ്ങി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേണം ആദ്യം നമുക്ക് എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ആയി വരുന്ന സമയം ബാക്കിയുള്ളതുമെല്ലാം നമുക്ക് നല്ലതുപോലെ തന്നെ റെഡിയായി കിട്ടും. ഇപ്പം നാലെണ്ണത്തിൽ നമ്മൾ എഗ് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളുത്ത എള്ളാണ്, അതൊന്നിട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ബേക്ക് ചെയ്ത് എടുക്കുമ്പോൾ കാണാനായിട്ട് കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാകും. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് എയർ ഫ്രയറിൽ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. എയർ ഫ്രയർ ഞാനൊരു 180 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്നതാണ്. ഇപ്പോൾ ഇത് പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ബ്രെഡ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ചത് നമുക്ക് ആദ്യം ഒന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൽ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. 180 ഡിഗ്രിയിൽ ഒരു 5-6 മിനിറ്റ് ഒക്കെ മതി നമുക്കിത് ബേക്കായി കിട്ടാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 6 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്.
ഇപ്പോൾ ഇവിടെ 6 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല കറക്റ്റ് പരുവത്തിൽ നമ്മുടെ ചിക്കൻ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുറത്തോട്ടെടുക്കാം. ഇനി ആ ചൂടോട് കൂടി തന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് അല്പം ഒരു ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഒരു ഗ്ലേസിങ്ങോട് കൂടി തന്നെ നമുക്ക് ചിക്കൻ ബ്രെഡ് കിട്ടും. അപ്പോൾ ഇതുപോലെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് ബേക്ക് ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ മുഴുവൻ ചിക്കൻ ബ്രെഡ് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.